അപ്പോൾ നമ്മളിന്ന് അടിപൊളി ഒരു ക്രാഫ്റ്റ് വീഡിയോ ആയിട്ടാണ് വന്നുള്ളത്. നമ്മളെ ഒഴിഞ്ഞ നമ്മുടെ നൂലിൻ്റെ റോളാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. ഇത് വേഗം എടുത്തിട്ട് വന്നോളൂ കേട്ടോ. അടിപൊളി ഒരു ഐഡിയ ആണ് നമ്മളിന്ന് സെറ്റ് ചെയ്ത് കാണിച്ചു തരാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ നൂലുണ്ടകളൊക്കെ ഇതുപോലെ ചെറിയ ചെറിയ പല ഡിഫറെൻറ്റ് സൈസിൽ ഉയരത്തിൽ അതിലൊക്കെ ആയിക്കോട്ടെ, കുഴപ്പമില്ല കേട്ടോ. കൃത്യം മെഷർമെൻറ്റിലൊന്നല്ല, ഒന്ന് ഉയരം കൂടിയത് ഉയരം കുറഞ്ഞ അങ്ങനെയൊക്കെ ആയിക്കോട്ടെ. ആ ഒരു ഇതിൽ തന്നെയാണ് നമ്മളിത് കട്ട് ചെയ്തെടുക്കുന്നത്. അങ്ങനെ നമുക്കിത് മുഴുവൻ നമുക്ക് കട്ട് ചെയ്തെടുക്കാം. കട്ട് ചെയ്യുമ്പോൾ നമ്മൾ എങ്ങനെ അത് കട്ട് ചെയ്യുമ്പോഴും ഇതേപോലെ ഒന്ന് അമങ്ങും, പേടിക്കൊന്നും വേണ്ട. അതൊന്ന് നിവർത്തി കൊടുത്താൽ മതി. ഇതേപോലെ കട്ട് ചെയ്ത ഒരെണ്ണമാണത്. നമ്മൾ നിവർത്തി കഴിഞ്ഞാൽ ശരിയായി കിട്ടും കണ്ട. അപ്പോൾ എല്ലാതും നമ്മൾ നിവർത്തി കഴിഞ്ഞിട്ടുണ്ട്. എന്നിട്ട് പിന്നെ ഇതെല്ലാം നമ്മൾ ഇത് ഇങ്ങനെ കട്ട് ചെയ്യണേ മുന്നേ ഒരു ഐഡിയ പിന്നീടാണ് കേട്ടോ ഞങ്ങൾക്ക് വന്നത്. അപ്പോൾ അത് കട്ട് ചെയ്യണേ മുന്നേ പെയിൻ്റ് അടിക്കാന്ന് വെച്ചാൽ ഉപകാരമായിരിക്കും, പെട്ടെന്ന് നമ്മുടെ വർക്ക് കഴിയും. അടുത്തായി നമുക്ക് വേണ്ടതൊരു കേക്കിൻ്റെ ബോർഡാണ്. അതുമ്പോൾ നമ്മൾ ബ്ലാക്ക് അക്രലിക് കംപ്ലീറ്റ് ആയിട്ടാണ്ട് അടിച്ചു കൊടുക്കുക. അങ്ങനെ നമ്മളത് ഉണക്കാനായിട്ട് വെക്കുകയാണ്. അടുത്തതായി നമുക്ക് പിന്നെ വേണ്ടത് ഇത് ഫുള്ളൊന്ന് കളർ ചെയ്തെടുക്കണം. ഏത് ഈ നൂലുണ്ടകൾ ഞാൻ പറഞ്ഞില്ലേ കളർ ചെയ്യണമെന്ന്. അപ്പോൾ അതിന് കളർ ചെയ്യാൻ വേണ്ടി നമ്മുടെ കയ്യിലുള്ള എല്ലാ അക്രലിക് കളേഴ്സും എടുക്കാം. കൂടുതൽ കളേഴ്സ് വരുമ്പോഴാണ് അതിന് കൂടുതലായിട്ട് ഭംഗി വരാം. വെച്ചാൽ മൾട്ടി കളറാവുമല്ലോ. അപ്പോൾ ഒരു ഇടുപ്പുണ്ടാവും ബ്ലാക്കുമേ ഈ മൾട്ടി കളേഴ്സ് വരുമ്പോൾ എങ്ങനെയായാലും നല്ലൊരു ലുക്കാണല്ലോ. അപ്പോൾ നമ്മൾ ഇതേപോലെ കട്ട് ചെയ്തേമേ നമ്മൾ പെയിൻ്റ് അടിക്കുകയാണ്. ഞാൻ പറഞ്ഞ പോലെ കട്ട് ചെയ്യണേ മുന്നേ പെയിൻ്റ് അടിക്കുകയായിരിക്കും ഒന്നുകൂടി എളുപ്പം. ഇപ്പം നമ്മളതെല്ലാതും ഇതേപോലെ പച്ച, മഞ്ഞ, ചുവപ്പ്, pink, violet, white, light green അങ്ങനെയൊക്കെയായിട്ട് നമ്മളിത് കളർ ചെയ്തെടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ ചെയ്യാൻ പോകുന്നത് നമ്മളെ കേക്കിൻ്റെ ബോർഡ് ബ്ലാക്ക് വെച്ചിട്ടുണ്ടല്ലോ പെയിൻ്റ് അടിച്ചിട്ട്, അത് മുന്നിലേക്ക് നമ്മൾ കോപ്പർ ഷെയ്ഡ് അല്ലെങ്കിൽ ബ്രൗൺ കളർ അക്രലിക് എടുക്കുക. എവിടെയാണ് ഒരു മരത്തിൻ്റെ തടി ഭാഗമല്ലേ, അത് മാത്രം ഒന്ന് മാർക്ക് ചെയ്ത് നമ്മൾ വെക്കുകയാണ്. എന്നുവെച്ചാൽ പെയിൻറ്റ് മുഴുവനായിട്ടാണ്ട് ഉണങ്ങി കഴിഞ്ഞിട്ടില്ല. അപ്പോൾ ബാക്കി നമ്മൾ പിന്നീട് ഫിനിഷ് ചെയ്യാം. എന്നിട്ട് ബാക്കിയുള്ള മോൾ ഭാഗത്തു നിന്നാണ് നമ്മൾ ഈ നൂലുണ്ടാര പീസുകൾ നമ്മൾ കളർ ചെയ്തത് ഒട്ടിച്ചു കൊടുക്കാനായിട്ട് പോകുന്നത്. ഇതേപോലെയാണ് നമ്മൾ ഒരു പാറ്റേൺ നമ്മൾ ക്രിയേറ്റ് ചെയ്യാൻ കേട്ടോ. ഒരു മരത്തുമ്മേ നിറച്ച് ഇലകളെങ്ങനെ നിൽക്കാന്നുള്ളത്. ഇത് പെയിൻ്റ് അടിച്ചത് ഉണങ്ങിയത് ഇതേപോലെ ഒന്ന് ഫെവിക്കോളിലൊന്ന് മുക്കുക. അപ്പോൾ അതിൻ്റെ അടിയിൽ ഫുള്ള് ഗമ്മായിട്ടുണ്ട്. അത് നമ്മൾ ഒട്ടിച്ചു കൊടുക്കുക. അപ്പോൾ ഒട്ടിച്ചു കൊടുക്കുമ്പോൾ കണ്ട മുകൾ വശത്തെ ഫുള്ള് പെയിൻ്റ് ആയിട്ടിരിക്കണം കേട്ടോ. അതായത് നമ്മൾ കാണുന്ന വശമാണ് മുകളിൽ കണ്ട എല്ലാത്തിൻ്റെയും ഫുള്ളായിട്ട് നന്നായി പെയിൻറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ ഉൾഭാഗവും പെയിൻറ്റ് ചെയ്തിരിക്കണം, എന്നാലാണ് കാണാൻ ഭംഗി ഉണ്ടാവുള്ളൂ. അല്ലെങ്കിൽ നൂലുണ്ടാരെ ഒരു ബ്രൗൺ കളറാണല്ലോ കാണാം. അപ്പോൾ അത് വരാതെ നോക്കണം. ഫുള്ളായിട്ട് പുറം ഭാഗവും നന്നായി പെയിൻറ്റ് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ മരത്തിന്മേലുള്ള പണി തുടങ്ങുകയാണ്. തുടങ്ങിയത് എത്രത്തോളമായിട്ടുണ്ട് കേട്ടോ. ഇനിയും വേണം നമുക്ക്.
നൂലുണ്ടകൾ. ഇപ്പം നമ്മൾ ബാക്കിയുള്ളതും കൂടി നമ്മൾക്കൊന്ന് ഇതേപോലെ കട്ട് ചെയ്ത് കളർ ചെയ്തെടുക്കാം കേട്ടോ. ആ മുകൾ ഭാഗത്തും അതുപോലെ അടിഭാഗത്തൊക്കെ നമുക്കൊന്ന് ഫില്ല് ചെയ്തെടുക്കാണ്ട്. പിന്നെ ഈ മരത്തിൻ്റെ കണ്ട അവിടെ ഒരു ബ്ലാക്ക് കളർ, അത് ഉണങ്ങിയിട്ടില്ല. അപ്പോൾ അത് ഉണങ്ങിയിട്ട് വേണം അതൊന്ന് പെയിൻ്റ് അടിച്ച് സെറ്റാക്കാൻ. അപ്പോൾ അത് സെറ്റാക്കിയിട്ട് ബാക്കിയുള്ള സ്ഥലത്തൊക്കെ നമ്മൾ ഇതേപോലെ ഫില്ല് ചെയ്തിട്ടുണ്ട്. നല്ല ഭംഗിയായിട്ടാണ് ബ്ലാക്കിൽ ഇതേപോലെ മൾട്ടി കളറായി വരുമ്പോൾ. പിന്നെ ഞാൻ മരത്തിൻ്റെ താഴെ ഒരു ഒറിജിനാലിറ്റിക്ക് വേണ്ടി കുറച്ച് പുല്ല് വരച്ചിട്ടുണ്ട്. ഇതേപോലെ ഒരു ബ്രഷ് കൊണ്ടെടുത്ത് വെറുതെ അക്രിലിക് പെയിൻറ്റ് വെറുതെ ഒന്ന് മുക്കി വെറുതെ ഒന്ന് വരച്ചു കൊടുത്തിട്ടുണ്ട്.
അപ്പോൾ ഗൈസ്, എങ്ങനെയാണ് നമ്മുടെ ഫൈനൽ ലുക്ക്? കിടുക്കരായിട്ടില്ലേ? അപ്പോൾ ഓരോ സ്ഥലത്തും നിങ്ങൾ നൂലുണ്ടകളൊക്കെ സംഘടിപ്പിച്ച് വെച്ചോട്ടോ. ടൈലർ ഷോപ്പിലൊക്കെ പോയി കഴിഞ്ഞാൽ നമുക്ക് കുറേ കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇതേപോലെയുള്ള ഡെക്കോറിന് വേണ്ടി നിങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോ വരുന്നവരെ ബൈ ബൈ.